ഗാന്ധി ജയന്തി ദിനത്തിൽ കോട്ടക്കുന്ന് പാർക്കിലെ ശുചീകരണവും പുഷ്പാർച്ചനയും വ്യത്യസ്തമായി.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.
വർഷത്തിൽ ഒരിക്കൽ ഗാന്ധി ജയന്തി ദിനത്തിൽ മാത്രം കയ്യിൽ ഗ്ലൗസും ധരിച്ച് പുല്ലുപറിക്കുന്ന ഫോട്ടോയ്ക്ക് പോസ്റ്റ് ചെയ്യുന്നവരിൽ നിന്നും വ്യത്യസ്തമായിരുന്നു ഗാന്ധി ജയന്തി ദിനത്തിൽ കോട്ടക്കുന്നിലെ ശുചീകരണ പ്രവൃത്തികൾ. കോട്ടക്കുന്ന് ശുചീകരണ തൊഴിലാളികളുടെ നേതൃത്വത്തിലായിരുന്നെങ്കിലും കോട്ടക്കുന്നിലെ മറ്റ് സ്ഥാപനങ്ങളിലെ തൊഴിലാളികളും സുരക്ഷാ ജീവനക്കാരും ഒന്നു ചേർന്നപ്പോൾ ശുചീകരണ പ്രവൃത്തികൾ അതിഗംഭീരമായി മാറി. ദിവസേന നൂറുകണക്കിന് സന്ദർശകരെത്തുന്ന കോട്ടക്കുന്ന് പാർക്ക് എപ്പോഴും ക്ലീനായിരിക്കുന്നത് ഈ ശുചീകരണ ജോലിക്കാരുടെ ആത്മാർത്ഥതയാണ്. ഗാന്ധി ജയന്തി ദിനത്തിൽ കോട്ടക്കുന്ന് പാർക്കിൽ ശുചീകരണ പ്രവൃത്തി നടക്കുന്ന ഫോട്ടോ എടുക്കാനെത്തുന്നവർക്ക് അതിനുള്ള മാലിന്യം വീട്ടിൽ നിന്ന് കൊണ്ടുവരേണ്ട സ്ഥിതിയാണുള്ളതെന്ന് കോട്ടക്കുന്നിൽ സ്ഥാപനങ്ങളിലുള്ള ജീവനക്കാർ പറയുന്നു. അത്രയും ക്ലീനായാണ് കോട്ടക്കുന്ന് പാർക്കുള്ളതെന്ന് അവർ പറഞ്ഞു. കോട്ടക്കുന്ന് ഫ്ലവർ ഗാർഡനിൽ നടന്ന പ്രത്യേക പുഷ്പാർച്ചനയ്ക്ക് കോട്ടക്കുന്ന് മാനേജർ അൻവറായമോൻ നേതൃത്വം നൽകി. Nandana Babu, S S news, Malappuram.
सबको सन्मति दे भगवान। ईश्वर अल्लाह तेरे नाम, सबको सन्मति दे भगवान।